മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം മൂന്നാം ബുധനാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ക്ഷണനേരം കൊണ്ട് ഒരു അന്ധനെ സുഖമാക്കിയ ഈശോ ഇവിടെ ഒരു അന്ധനെ സുഖമാക്കാനായിട്ട് കുറച്ചധികം സമയമെടുക്കുകയാണ്. തുപ്പലുകൊണ്ട് ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ പുരട്ടിയിട്ട് സിലോഹ കുളത്തിൽ പോയി കഴുകി സുഖമാക്കപ്പെട്ട് തിരിച്ചു വരാനായിട്ട് ഈശോ അവനെ അയക്കുകയാണ്. ഈ മണ്ണ് കുഴച്ച് പുതിയൊരു രൂപം മെനയുന്ന കുശവനെ കണക്ക് ദൈവത്തെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തിൽ കണ്ടുമുട്ടുന്നത് രണ്ട് തവണയാണ്. അതിലൊന്ന് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. മണ്ണ് കുഴച്ച് ദൈവം ഇങ്ങനെ ഒരു മനുഷ്യന് രൂപം കൊടുക്കുകയാണ്. രണ്ടാമത് ഒരു കുശവനെ കണക്ക് ദൈവം മാറുന്നത് ഈ പുതിയ നിയമത്തിൽ ഈ സുവിശേഷ ഭാഗത്തിലാണ്. ഈശോയാണ് പുതിയ സൃഷ്ടികളായിട്ട് നമ്മളെ രൂപപ്പെടുത്തുന്നത്. ഈശോയുടെ സ്പർശനത്തിന് കീഴിൽ അവൻ്റെ ചാരത്ത് അവൻ്റെ തൊട്ടടുത്തിരിക്കുക എന്നുള്ളതാണ് പുതിയ സൃഷ്ടികളായിട്ട് രൂപപ്പെടാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.